ഹേ ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റിനായിട്ടൊരു ഈസി ടേസ്റ്റി ചീസ് oothappam എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ? അപ്പോൾ നമുക്ക് റെസിപ്പി കാണാം.
കുനുകുന അരിഞ്ഞ മല്ലിയില, സവാള, ക്യാരറ്റൊക്കെയാണ് കേട്ടോ വേണ്ടത്. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ദോശക്കല്ലിലേക്ക് എണ്ണ ഒഴിച്ച് ദോശമാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു വെജിറ്റബിൾസ് അതിന്റെ മുകളിലിട്ട് ഇട്ട് കൊടുത്തിട്ട് നെയ്യ് ചുറ്റിച്ച് കൊടുക്കുക. ചീസ് സ്ലൈസ് ആണ് എടുത്തിരിക്കുന്നത്. ചീസ് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. പിന്നെ തുറക്കുക കേട്ടോ ലിഡ്. പിന്നെ അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ മുട്ട ഊത്തപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സെയിം പ്രോസസ്സിനെ റിപ്പീറ്റ്. മുട്ട ഇട്ട് കൊടുക്കുക. ഉപ്പ് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് അത് റെഡി ആയിട്ടുണ്ട്. അടുത്തത് സാമ്പാർ പൊടി വിത്ത് എഗ്ഗ് ഊത്തപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സെയിം പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് സാമ്പാർ പൊടിയും എഗ്ഗും വെച്ച് കൊടുക്കുക. ഉപ്പ് കുരുമുളക് പൊടി ഇട്ട് വെച്ച് കൊടുക്കുക. അത് റെഡി ആയിട്ടുണ്ട്. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ കഴിക്കുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടില്ലേ? ഞാൻ അത് ചീസിന്റെ ഊത്തപ്പമാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അമ്മ സാമ്പാർ പൊടി വിത്ത് എഗ്ഗാണ് കഴിച്ചത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എഗ്ഗായിട്ട് മാത്രമുള്ളത് കഴിച്ച്, എനിക്ക് സാമ്പാർ പൊടി ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ഇടാഞ്ഞത്. അമ്മമ്മയ്ക്ക് നമ്മൾ പ്ലെയിൻ ഊത്തപ്പം ഉണ്ടാക്കി കൊടുത്തു. അനു ഊത്തപ്പമേ കഴിക്കത്തില്ല. അപ്പോൾ അത്രയുള്ള. Bye, see you.